Happy birthday.
പാകാണ് പാകാണ്, കറക്റ്റാണ് കറക്റ്റാണ്. ആ കറക്റ്റ്.
ആ ഭയങ്കര തൂക്കാടാ, തൂക്കം കൊണ്ട് കുട്ടിക്ക് കൈ പൊക്കാൻ വയ്യ. അയ്യവാ, കുട്ടി കുറച്ച് വലുപ്പമായാലേ ഇടാൻ പറ്റുള്ളൂ.
ഗിഫ്റ്റിന്റെ.
പക്ഷെ എന്നാലും സംഭവം അടിപൊളി കേട്ടോ.
Hello, welcome back to my channel. അപ്പൊ കൊറേ പേർക്ക് ഇവര് രണ്ടാളും നല്ല മുഖപരിചയം ഉണ്ടാവും.
എന്താ
ഇത് ഇതിന്റെ ബ്രദറിന്റെ വൈഫ്, അതായത് ജുനൈസിന്റെ വൈഫാണ്.
ഞാൻ മുഖപരിചയമൊക്കെ ഉണ്ടാവും പറഞ്ഞപ്പോ രണ്ടാൾ സിനിമയിൽ അഭിനയിച്ചേക്കണു വിചാരിച്ചു.
ഇതിന്റെ സിസ്റ്റർ. അല്ല, ഇതിലുള്ള ആൾക്കാർക്ക് ഇതിൽ പണ്ടുള്ള കുറച്ച് മുന്നേ
കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഓക്കെ,
വീഡിയോസിലുള്ളവരാണ്. പിന്നെ അവര് നമ്മളെ കോഴിക്കോട് നിന്ന് ജീവനെ കാണാനായിട്ട് വന്നതാണ്.
അതെ അതെ.
ബാക്കി
സത്യമായിട്ടും നിങ്ങൾ പോണ വഴിക്ക് കയറിയതല്ലേ?
വൺ അവറല്ലോ.
അല്ല, ഞാൻ മോളെ കാണാനായിട്ട് വന്നതന്നെ.
ഓ,
അതിനായിട്ട് നമ്മൾ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ എത്തി.
ഓൾക്ക് രണ്ട് മാമന്മാരുണ്ട്. ജുനൈസിന്റെ അനിയനും വന്നിട്ടുണ്ട്, പിന്നെ ഇവിടെ ബ്രദറും വന്നിട്ടുണ്ട്.
അവിടെ കിടന്നുറങ്ങാനാണ്
യാത്രാക്ഷീണത്തിൽ വന്ന പാട് രണ്ടാൾ സൈഡായിട്ടുണ്ട്.
വന്ന പാട് കിടന്നു.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒന്ന് ഇവര് വിസിറ്റ് ചെയ്തു എന്നുള്ള വീഡിയോ, രണ്ട് നമ്മളുടെ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അതിന്റെ കേക്ക് കട്ടിങ് ഉണ്ടാവും കേട്ടോ.
സൈഡായി രണ്ടാൾ കിടന്നുറങ്ങാൻ പറ്റാ. കറക്റ്റ് ദിവസം തന്നെ ഇവര് വന്നും ചെയ്തു.
യെസ്, ഭയങ്കര തൊള്ള ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ വരില്ലേ, ഭയങ്കര ഭാഗ്യം അവർക്ക്.
അതിനെ കൊണ്ട് കേക്ക് കിട്ടും. അത് കോഴിക്കോട് നിന്ന് ഇവിടെ വന്നിട്ട് കേക്കൊക്കെ കിട്ടണമെങ്കിൽ
ആ യാ
അതെ, അതിന് വേണം ഭാഗ്യം. അപ്പൊ
ഓക്കെ, അപ്പൊ അവര് കൊണ്ടുവന്ന ഗിഫ്റ്റ് ആണ് കൊടുത്തേ.
ചിന്നമ്മ കൊണ്ടുവന്ന ഗിഫ്റ്റ് എനിക്ക് കിട്ടി. ഇജ്ജ് കൊണ്ടുവന്ന എവിടെ? ഓര് വന്നിട്ട് കുറച്ചു നേരമായിട്ടാ.
ഞാൻ ഞാൻ അടുത്ത് കൊണ്ടുവരാം.
അപ്പൊ സിവനൊക്കെ കളിപ്പിച്ചിട്ട് Ziva നല്ല ഉറക്കം ഉറങ്ങി. അതിനെ കൊണ്ട് Ziva കിടന്നുറങ്ങാണ്.
അല്ല, ഫസ്റ്റ് ചിന്നമ്മ ചിന്നമ്മന്റെ ഗിഫ്റ്റ് കാണിച്ചോ.
വല്ലാത്ത ജീവൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, ചിന്ന
ഇന്റതാ ബേബി ബേബിന്റെ അടുത്തേരി.
ബേബിന്റെ അടുത്ത് നമുക്ക് വേറെ ചെയ്യാം.
ബേബി ഉറങ്ങല്ലേ?
ഇത് നമ്മളെ ജുനൈസും സനയും കൂടി ഉള്ളതാട്ടാ.
ആ അത് തുറന്ന് കാണിക്കണില്ലേ?
ഫസ്റ്റ് എന്റെ കൈമലുള്ളത് തുറന്ന് കാണിക്കാം. ഇവർക്ക് നല്ല പരസ്യമായല്ലോ. ഇത് ഇനി ഇതാ ജീൻസിന്റെ.
അയ്യവാ, കുട്ടി കുറച്ച് വലുപ്പമായാലേ ഇടാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും സംഭവം അടിപൊളി കേട്ടോ.
ഇത് കുറച്ചുകൂടി വലുപ്പാണെങ്കിൽ എനിക്കിടായിരുന്നു.
ഇതിന്റെ അടിയിൽ വൈറ്റ് ടീഷർട്ട് ഇല്ലേ, അതുമായിട്ട്
ആ
ആ ഒരു വേറെ രസമായിരിക്കും
ഓപ്പൺ ആക്കിയിട്ട്.
സിവക്കൊരു വയസ്സാകുമ്പോ ഇതാണ് ഇടിപ്പിച്ചു.
ഇടിപ്പിച്ചോണ്ട്. അത്രയും കാലം ഇത് പെൻഡിങ് വെക്കണോ?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ വന്ന കച്ചിലുണ്ടോ
അതെ, എനിക്കിടി ഞാനൊരു വയസ്സാകുമ്പോ ഇടിപ്പിക്കും ഉറപ്പാണ്. നമ്മളെ സന സന ആൻഡ് ജുനൈസ്.
സന ജുനൈസ്.
അയ്യവാ അയ്യവാ, അത് പൊളിച്ച് അത് പൊളിച്ച് അത് രണ്ട് രസമുണ്ട് കേട്ടോ. ഫുള്ള് വൈറ്റ് പാൻറ്റും, പക്ഷെ ഇതും കുറച്ച്
വൈറ്റ് അയ്യ നല്ല കോമ്പോ.
നല്ല ഭംഗി,
വലുപ്പമാവുമ്പോഴേ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ആരാ നോക്കണേ?
കമീൻ.
ചായ കുടിക്കൂല. ആ പഞ്ച.
ഓ, പഞ്ചസാര. ഓക്കെ, അപ്പൊ ബാക്കി പറഞ്ഞു.
അപ്പൊ ഇത് ഇനി ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ ഞാന്.
രണ്ടു നല്ല ഭംഗിയുണ്ട്.
ഇവിടെ മുട്ടിയത് വിസ്മയാണ് കേട്ടോ. വിസ്മയ പഞ്ചസാര കൊണ്ടുവന്നരാൻ വേണ്ടി വന്നതാണ്. പോയിക്കോ.
എയർബോ എയർബോ.
ആ
പിന്നെ ഇതെന്താ? ഒരു പേഴ്സ്.
ഓ, കുട്ടിക്ക് പൈസ ഇട്ടൊക്കെ ഉള്ള പേഴ്സ്. യാ മോനെ, ഓരോ കാലം പോയ പോക്കേ.
ഇത് ബേബി കെട്ടണം. ബേബി കെട്ടണ നോക്കട്ടെ.
എന്നാത്ത സാധനം? ഓ സ്വർണം, my God.
നോക്കട്ടെ, ഓളെ മാമന്റെ ഭാഗാട്ടോ.
അത് അതല്ല, അതിന്റെ തൂക്കം നോക്കേ, പിന്നെ അത് ഒറിജിനൽ സ്വർണ്ണാണോന്നൊന്ന് ഒരച്ചു നോക്കേ.
ജുനൈസ് മാമൻ, ജുനൈസ് കൂടെ ആയിരല്ലേ?
പാവാണ്, ജുനൈസിന് മിസ് ചെയ്തിട്ടുണ്ടാവും. അല്ലോ, കുഞ്ഞിക്കൈക്കുള്ളതാ ഫസ്റ്റ് സ്വർണ്ണാണ് അവളെ ജുനൈസിന്റെ വക കേട്ടോ.
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ.
അവൾക്ക് ഫസ്റ്റ് സ്വർണം കിട്ടിയത്. ഓക്കെ, ഇനി Ziva എണീക്കട്ടെ, എണീച്ചിട്ട് നമുക്ക് എണീപ്പിച്ചു കൊടുക്കാം.
നമുക്ക് ഉറക്കത്തെ പിടിച്ച് വേണോ?
ഉറക്കത്ത് ഇട്ടിപ്പിച്ച് കൊടുക്കണം, എണീപ്പിച്ച് കൊടുക്കാ.
വേണ്ട.
വേണ്ട വേണ്ട, എണീറ്റിട്ട് ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഇതിന്
ഫസ്റ്റ് സ്വർണം ജുനൈസാണ് സ്വർണ്ണമായിട്ട് വന്നത്. പക്ഷെ ഫസ്റ്റ് തന്നെ കുറെ പേര് നമുക്ക് ക്യാഷ് ആയിട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ട് സ്വർണം വാങ്ങി കൊടുക്കാൻ വേണ്ടിട്ടോ.
അതെ, പക്ഷെ എന്തായാലും നമ്മളെ ജുനൈസാണ് ഫസ്റ്റ് എത്തിച്ചത് ഇവിടെ.
യെസ്, എത്തിച്ചത് ജുനൈസ് ദുബായിലാണ്, അതുകൊണ്ടാണ് ജുനൈസ് ഇല്ലാത്ത കേട്ടോ.
ഓക്കെ, അതെ അതെ. ഓക്കെ, നീ നമ്മൾ നാനൂറ് കേക്ക് കട്ടിങ് ചെയ്യാനുള്ള
ഓക്കെ,
കേക്ക് കട്ടിങ് വസുതാത്ത
കേക്ക് പോയി വാങ്ങിയിട്ട് വരും.
എന്തിന്റെ
വാങ്ങിയതോ?
നാനൂറ് കെ
നാനൂറ് K I means four lakh subscribers അതിന്റെ കേക്ക് കട്ടിങ്ങും കൂടി ഉണ്ട് കേട്ടോ.
ഞാൻ പോയി വാങ്ങിയിരുന്നോ?
വേഗം പോയി വാങ്ങി, എന്നാലേ രണ്ട് മാമന്മാർ എണീക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും എണീക്കൂല അവിടുന്ന്.
ഞാൻ പോയി കേക്ക് വാങ്ങിയിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മൾ നാനൂറ് കെന്റെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അതുകൊണ്ട് ഫാൻസ് ഒക്കെ കാണുന്നുണ്ട്.
രണ്ട് മാമന്മാർ
രണ്ട് മാമന്മാര് കെട്ടി ഒരുങ്ങി ഇവിടെ നിൽക്കുന്നുണ്ട്.
ഈ ജുനൈസിന്റെ അനിയൻ, ഇവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
യെസ്,
ജുനൈസിന്റെ ഫോട്ടോ കോപ്പി എന്നൊക്കെ പറയും ചിലര്. എനിക്ക് തോന്നില്ല.
ഷാലുവിനെ പിന്നെ നാളെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ലായിരുന്നു ഷാലുവിനെ?
ആ അർഷുനെ പോലെ കാണിച്ചു കൊടുത്തിട്ടില്ല.
യെസ്. അർഷുനെ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അർഷു ആദ്യമായിട്ടാണ്.
ഇനിയൊരു വൻ സംഭവമുണ്ട്.
എന്നാ കട്ട് ചെയ്യില്ല, എന്നാ ബേബിനെ അവിടുന്ന് മാറ്റി,
ആ ബേബിനെ തന്നാണ്.
അല്ല, എന്താ പറയണ്ടേ?
എന്താ പറയണ്ടേ?
ബേബിനെ അവിടുന്ന് മാറ്റി.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, ഇല്ല അത് കഴിഞ്ഞിട്ട് പൊട്ടിക്കൊള്ളു, അടങ്ങി.
അല്ല, കയ്യിട്ട ആൾക്കാര് നിക്കി.
അപ്പൊ ഗൈസ്
ആ
ഒരു മിനിറ്റ്, കേക്ക് കുറച്ച് അങ്ങോട്ട് വെച്ചൂടാ?
വാ
അതെ, ഈ കുട്ടീനെ കേക്ക് പിടിച്ചേക്കണ്ടേ, ഞങ്ങളൊക്കെ കൈയടിക്കുമ്പോ
ഓയ്.
ആ ഇവിടെ.
കുട്ടീനെ. ഓക്കെ
ഞാൻ ഞാൻ ഇതിന്റെ ചെവി ഇതാക്കി വെച്ചതാ, പേടിക്കട്ടെ വിചാരിച്ചു.
ഓക്കെ. അപ്പൊ ഗൈസ്, നാല് ഇവിടെ നാല്
ശ്രദ്ധിക്ക്, ക്ലാസ്സിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കേ.
ഞാനെന്താ
നാല് ലക്ഷം
പറ പറയട്ടെ.
നാല് ലക്ഷമായ സന്തോഷത്തിൽ നമ്മൾ കേക്ക് കട്ട് ചെയ്യാം.
ആ
ഏ ഏ
ഏ ഏ
ശിവ മുട്ടായി തരാമുണ്ടല്ലേ? ആ അപ്പോ നാല് ലക്ഷമായ സന്തോഷം, നാല് ലക്ഷമായ സന്തോഷം.
ആ പറയ്,
എടോ ഇത് ഞാൻ പറഞ്ഞു തീർക്കട്ടോ.
ആ പറയ്.
നാല് ലക്ഷമായ സന്തോഷത്തിൽ ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോവാണേ.
ആ ആ ഏ
Ready, one two three. Happy birthday
എടാ, ഇത് പൊട്ടണില്ല, പൊട്ടണില്ല, പൊട്ടണില്ല. ഗൈസ്, പറ്റിച്ച് ഗൈസ്.
happy birthday
ചതിച്ച് ചതിച്ച്.
ഇതെന്താ?
birthday.
ഇത് പൊട്ടണില്ല.
ഇവന് എവിടുന്ന് എടാ തലകുത്തരം പിടിക്കണം അങ്ങനെയല്ല.
ഏ.
എന്തായാലും ഇന്ന് കേക്ക് മുറിച്ചിക്കണം, ഞാൻ അതെങ്കിലും കൊടുക്കാം.
കശി കൊടുത്താ മതി.
ഞാൻ മതിയോ?
ആ
ഇവിടെ ഇല്ലേ?
മണ്ടല്ല.
ആ അങ്ങോട്ട് തിരിച്ചു നോക്ക്.
ഇത് പൊട്ടണില്ല.
ആ പൊട്ടണ്ട, അടച്ചടാ.
എല്ലാവരും കൈയടിക്കാ.
ഒരുത്തനൊരു പണി ഏൽപ്പിച്ചതാണ്, ഒന്നിനും പറ്റാത്തൊരുത്തൻ.
ഇങ്ങോട്ട് കൊണ്ടുതരോ?
ആ ഓക്കെയാണോ?
നോക്കി, ഇത് അടിക്കട്ടെ എന്നാല്, ഇതടിക്കട്ടെ.
അല്ലേ, ഇങ്ങോട്ട് കൊണ്ടുതരോ? ആ, അടിച്ചോ അടിച്ചോ.
പറ്റിച്ചിട്ട് നമ്മളെ ഓഫർ തന്നിട്ട്
അപ്പോ നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ സമ്മതിച്ച് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി.
ഇല്ല,
ഓ
ഇനി ആരെങ്കിലും വൺ മില്യൺ ആയാല് ഇവന്റെ വക വലിയൊരു ഗിവ് അവേ നമ്മൾ നടത്തുന്നതാണ്.
ഇത് പൊട്ടില്ല ഗൈസ്.
അതുകൊണ്ട് എല്ലാവരും ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വൺ മില്യൺ അടിക്കാൻ നമ്മളെ സഹായിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഓ, ആയിക്കോട്ടെ.
ഏയ് ഇതടിക്കണോ?
ഇതെന്താണ് ഇതില് കെട്ട് പൊട്ടി?
ഒരു കാര്യം, ഇന്ന് നമ്മൾ ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ട്.
ആ,
ആ
ഇന്ന് നമ്മളെ ഡ്രീം കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ
ഇതാ ഇവിടെ, അടുത്തിവിടെ.
അവിടെ കേക്കുണ്ട്.
ഇതെന്താ ആൽമരോ?
അതുകൂടി കൊടുക്കും.
ആ, ഇത് അടിപൊളിയാട്ടോ.
അത് തെറ്റാ.
ഇതിന്റെ പണിഷ്മെന്റ് ആയിട്ട് ഈ തെങ്കാക്കൊന്നും ഞാൻ ഇത് കൊടുക്കൂല. ഡ്രീം കേക്ക് ഒറ്റ
ആ, അതിലാണ് ഞാൻ പോവില്ല. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ടേസ്റ്റ് നോക്കാം.
ഒരു ബക്കറ്റ് വെള്ളം തുറന്നു വെച്ചു. അതല്ല, സ്പ്രെഡ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു പലിശ ഇത് കൊടുക്കാം.
മാറും.
എങ്ങനെയുണ്ട്? എങ്ങനെ പറയൂ,
എങ്ങനെയുണ്ട്? ശരിയാണ്.
പറയൂ.
അടിപൊളി.
ആ.
നല്ല ടേസ്റ്റ്.
അങ്ങനെ ഗൈസ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ ആഘോഷങ്ങളുടെ സൈഡ് എഫക്ട്സ് ആയിക്കാണ്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ക്ലീൻ ചെയ്യണേ, ഞാൻ അവിടെ കയ്യല്ല.
ആ അതെ അതെ അതെ, വാഷ് ബേസ് ക്ലീൻ ചെയ്തോണ്ടിരിക്ക. വാഷ് ബേസിൽ മൊത്തം ഈ തൽക്കപ്പൊടിയാണ്. ചെയ്തോളൂ ചെയ്തോളൂ.
ഇനി അത് പറയും.
നമുക്ക് മാമൻ കൊടുത്തയച്ച സ്വർണം നമ്മൾ കെട്ടാൻ പോവാണ്.
സംഭവമാണ് ഗൈസ്.
മാമനല്ലേ?
ആ പിന്നെ പിന്നെ മാമൻ
ആ മാമൻ ഇതാ, മാമൻ ഇതാട്ടോ. മാമൻ ദുബായിന്ന് വീഡിയോ കോളിലാണ്.
കെട്ടിക്കോ.
ഇവിടെ ദുബായിൽ ഭയങ്കര ചൂടാണെന്നാ പറഞ്ഞത്, അതുകൊണ്ട് മാമൻ കുറച്ച് വേർത്തിട്ടുണ്ട്. അതാ ഇത്രയും നേരം കുട്ടി കരഞ്ഞിട്ടില്ലേനു ജൂനൈസേ.
എന്റെ ഫോണില് വീഡിയോ. അല്ല മാമിയാ.
അതാ കുട്ടിക്ക് വേണ്ടാന്ന് അങ്ങനെ പറഞ്ഞില്ല ശിവ. കെട്ടിയോ?
എനിക്ക് ഇടാൻ അറിയൂല.
ഏ, ഓൻ പോയോ?
എടാ അന്റെ പെണ്ണുങ്ങളെന്നാ ഒരു മാറ്റവും ഇല്ല.
എടാ എന്റെ പെണ്ണുങ്ങൾക്ക് ഒരു ചെയിന് കെട്ടാ അറിയില്ലടാ. അതാ ഓ ഓ ഓ
നല്ല ഗതികൾ.
ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു.
ശിവ ശിവ
ഓക്കെ,
ആ.
ആ അങ്ങനെ കെട്ടി കൊടുത്തിട്ടാ.
എന്നാ എന്നാ ജുനൈസേ, എന്താ
എടാ കെട്ടി കൊടുത്ത്, സീരിയസ് ആയിട്ട് കെട്ടി കൊടുത്ത്.
ഓ ഓ ഓ
ആ ജുനൈസ് വിശ്വസിച്ച് ഊരിക്കോ, നമുക്കിപ്പോ തന്നെ കൊണ്ട് പണയം വെക്കാം.
ഇല്ല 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 ഇല്ല.
കെട്ടി കൊടുത്തിട്ടാ ജുനൈസ, ഈ വിശ്വസിച്ചില്ലേ?
ആ ആ ഇല്ല ഇല്ല.
കെട്ടി കൊടുത്ത്.
പാകാണ് പാകാണ്, കറക്റ്റാണ് കറക്റ്റാണ്. ആ കറക്റ്റ്.
ആ ഭയങ്കര തൂക്കാടാ, തൂക്കം കൊണ്ട് കുട്ടിക്ക് കൈ പൊക്കാൻ വയ്യ.
അപ്പൊ ഗൈസ്, നമ്മളെ കസിൻസ് ഒക്കെ പോവാണ്.
എല്ലാരും പോവാണ്.
Bye bye.
By. ഇജ്ജ് മിണ്ടരുത്, ഒരു സാധനം പിടിച്ച് തിരിച്ചാൻ പറഞ്ഞിട്ട്.
എന്തായാലും സെറ്റാണ്.
എന്ത്? അതിന് വൺ മില്യൺ അടിക്കുമ്പോ വാ അല്ലേ?
രണ്ടെണ്ണം പൊട്ടിക്കുന്നു.
ദാ, എല്ലാരും പോയി. ഓള് ബ്രേസ്ലെറ്റ് ഇട്ടിട്ടാ.
ആ.
നേരത്തെ ഓള് ഇട്ടിട്ടില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഇടിച്ചു. ഓക്കെ.
അതതിലാരാ ഒരുത്തിക്ക് ബ്രേസ്ലെറ്റ് കെട്ടി കൊടുക്കാറില്ല.
മാമിയാണ് പോലും മാമി.
കൈ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് ഞാൻ നമ്മൾ
എന്നാ ആയിക്കോട്ടെ, ടാറ്റ, ബൈ ബൈ ബൈ.
അനക്കെന്നെ മൂത്തച്ഛനാണോ?
അതവിടെ ആവൂല.
വിട്ടാ വിട്ടാ. ഉം, ഉം.
ടാറ്റ, ടാറ്റ. ഞാൻ നാപ്പതിന്.